പുറക്കാട് സ്മൃതിവനം പ്രദേശത്ത് എയിംസ് സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ പ്രവർത്തക
കേരളത്തിൽ എയിംസ് കൊണ്ടുവരണമെന്ന ആവശ്യവുമായി സുരേഷ് ഗോപി മുന്നോട്ടിറങ്ങിയിട്ട് കാലം കുറേയായി. ആലപ്പുഴയിൽ വേണം, തൃശ്ശൂരിൽ വേണം, എവിടെയെല്ലാം വേണം. എന്നാൽ എന്തിനാണ് ഈ എയിംസ് കേരളത്തിൽ കൊണ്ടുവരുന്നത്? ഡൽഹിയിലൊരു എയിംസ് ഉണ്ടല്ലോ, മന്ത്രിമാർക്കും അവരുടെ ആശ്രിതർക്കും മാത്രം. അവിടെ സാധാരണക്കാർക്ക് അവിടെ ചെന്ന് പറ്റാൻ നിങ്ങൾക്ക് കഴിയുമോ നിങ്ങളെ കൊണ്ട്? അതുപോലെ ആലപ്പുഴയിൽ എയിംസ് വന്നാൽ അവിടെ സാധാരണക്കാർക്ക് ചെന്നെത്താൻ എത്തി നോക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമായിരിക്കുമോ? എന്തിനാണ് ഈ എയിംസ്? എന്തിനാണ് ഈ എയിംസ്? നിപ്പ വൈറസ് പോലുള്ള മാരകമായ പകർച്ചവ്യാധികൾ വന്നാൽ ബ്ലഡ് പരിശോധിക്കണമെങ്കിൽ പൂനെയിൽ അയച്ച് ചെക്ക് ചെയ്യണം. പതിനഞ്ച് ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ റിസൾട്ട്. അതുവരെ കാത്തിരിക്കണം. എന്നാൽ അതുപോലുള്ളൊരു ലാബോറട്ടറി ഇവിടെ എന്തുകൊണ്ട് സ്ഥാപിക്കാനായി ശ്രമിക്കുന്നില്ല? അതൊക്കെയല്ലേ വേണ്ടത് കേരളത്തിൽ? അപ്പോൾ കേരളത്തിൽ വേണ്ടതിന് വേണ്ടിയൊന്നുമല്ല രാഷ്ട്രീയക്കാരുടെ പിടിച്ചുപറി എന്ന് പറയുന്നത്, പണം മാത്രമാണ്.